Simple Hindi പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ജഡ്പട് our നടുക്കട് കഹാനിയിലെ പാർട്ട് ടു പരിചയപ്പെടാം. അതിനു മുന്നേ പാർട്ട് വണ്ണിലെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കാം. കഹാനി കി രചയിത കോൻ ഹെ? രമേശ് ഉപാധ്യായ്. മുഖ്യ കഥാപാത്ര കോൻ കോൻ ഹെ? ജഡ്പട് our നടുക്കട്. ജഡ്പട് കിത്തനെ കക്ഷാ മേ പഠ്താ ഹെ? पांचवीं कक्षा में पढ़ता है। नड़कड़ कितने कक्षा में पढ़ता है? तीसरी कक्षा में नड़कड़ पढ़ता है। स्कूल जाते समय रास्ते में मुझे क्या क्या दृश्य देखा? पोकर, बरगद, खेत, नाला और बाग। जड़पड़ और नड़कड़ नामक पाठ किस विधा की रचना है? कहानी। माम की हिदायत क्या थी? छोटे भाई का ध्यान रखना और अपने साथ ही रखना എന്നത് ജഡപ്പടിനോട് പറഞ്ഞ വാക്കുകളാണ്. ഉനെ നടുക്കടുക്കോ പുകാർ കർ ജൽദി ചലനെ के लिए कहना पड़ता, बार बार रुक कर नड़कड़ का इंतजार करना पड़ता। कभी कभी स्कूल जाने के लिए देरी होती देख नड़कड़ का हाथ पकड़कर अपने साथ दौड़ाना भी पड़ता। जड़पड़ परेशान हो जाता, घर लौट कर माम से शिकायत करता। माँ छोटा बहुत परेशान करता है, छोटा है ना, माँ मुस्कुरा देती और बड़े के तो छोटा का ध्यान रखना ही पड़ता है। എന്താണ് ഇതിന്ന് മനസ്സിലായത്? ഉനെ നടുക്കടുക്കോ പുകാർക്കർ ജൽദി ചലനെ के लिए कहना पड़ता. അവൻ നടുക്കടിനെ വിളിച്ചുകൊണ്ട് വേഗത്തിൽ നടക്കുവാൻ വേണ്ടി പറയുന്നു. ബാർ ബാർ തവണകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നടത്താം. പുകാർന വിളിക്കുക. രുക്കുക്കർ നടുക്കടുക്ക ഇന്തസാർ കർണപ്പെടുത്ത ഹേ, അവിടെ പ്രതീക്ഷിച്ച് നിൽക്കേണ്ടി വരുന്നു. അവനെ ഓരോ തവണകളായിട്ടും അവിടെ വിളിക്കുന്നു, അങ്ങനെ അവിടെ നിൽക്കുന്നു, അങ്ങനെ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ മുന്നോട്ടേക്ക് പോവുകയാണ്. കബി സ്കൂൾ ജാനേക്കിലെ ദേരി ഹോത്തി ദേക്ക്, ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും ദേരി ഹോന എന്ന് പറഞ്ഞാൽ വൈകുക, ലേറ്റ് ആവുക. ദേക്ക് നടുക്കടുക്ക ഹാത്ത് പകടുക്ക, അപ്പോൾ ലേറ്റായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നടുക്കടിനെ കയ്യും പിടിച്ചുകൊണ്ട് അപ്പനെ സാത്ത് ദൗടാനാഭി പെടുത്ത, തന്നോടൊപ്പം കയ്യും പിടിച്ചിങ്ങനെ ഓടി എങ്ങനെയെങ്കിലും സ്കൂളിലേക്ക് എത്തുവാൻ വേണ്ടി അവൻ പരിശ്രമിക്കുകയാണ്. ജടുപ്പട് പരേശാൻ ഹുജാത്ത, അതുകൊണ്ട് അവൻ ആകെ സ്കൂളിൽ പോകുന്ന സമയത്ത് അനുജൻ കാരണം അവൻ വളരെയധികം പരേശാൻ ഹോജാത്ത. പരേശാൻ ഹോന എന്ന് പറഞ്ഞാൽ വിഷമിക്കുക. അവർ ഗർ ലൗട്ട് കർ, അപ്പോൾ സ്കൂൾ വിട്ട് വൈകുന്ന തിരിച്ചു പോകുമ്പോൾ വീട്ടിൽ നിന്നും മാംസ ശികായത്ത് കർത്ത, അമ്മയോടവൻ ശികായത്ത് കർത്ത. ജടുപ്പട് എന്ത് ചെയ്തു? ശികായത്ത് മീൻസ് പരാതി നൽകി, കംപ്ലൈൻറ്റ് കൊടുക്കുക അമ്മയോട്. എന്തായിരിക്കും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടാവുക?
ആ മാം ചോട്ടാ ബഹുത്ത് പരേശാൻ കർത്തഹേ. അമ്മേ, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഇവൻ വല്ലാതെ എന്നെ വിഷമിപ്പിക്കുകയാണ്, ഞാൻ കൃത്യസമയത്തിന് എനിക്ക് സ്കൂളിൽ എത്താൻ കഴിയുന്നില്ല, ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയോട് ഇവൻ പരാതി പറയുകയാണ്. അപ്പോഴെന്താണ് അമ്മ മറുപടി പറയുന്നത്? ചോട്ടാ ഹേന, അവൻ ചെറുതല്ലടാ എന്ന് പറയുമ്പോൾ അവൻ ചെറിയ കുട്ടിയല്ലേ. മാ മുസ്കുരാദേത്തി, അതും പറഞ്ഞ അമ്മ മുസ്കുരാദേത്തി. മുസ്കുരാന എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുക, ടു സ്മൈൽ. और बड़े के तो बड़ों को तो छोटे का ध्यान रखना ही पड़ता है. അതായത് മുതിർന്നവരല്ലേ ചെറിയവരെ നോക്കേണ്ടത്, ജ്യേഷ്ഠനല്ലേ ഇപ്പോൾ അനുജനെ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയും പോലെ, ഇപ്പം നീ ജ്യേഷ്ഠനല്ലേ, അപ്പോൾ അനുജനായ നടുക്കടിനെ നീ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്നുള്ള വാക്ക് അമ്മ ചിരിച്ചുകൊണ്ട് അവനോട് പറയുന്നു. അപ്പോൾ നമുക്കിവിടെ വാർത്താലാപ് യാ കോൺവെർസേഷൻ ഉണ്ടാക്കാം. പ്രധാനപ്പെട്ട ക്വസ് യാ വാക്ക് യാ വേർഡ് മീനിങ് നോക്കാം. പുകാർന വിളിക്കുക, യാ ബാർ ബാർ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട്, ഇന്തസാർ കർണ വെയിറ്റ് ചെയ്യുക, ദേരി ഹോന എന്ന് പറഞ്ഞാൽ ലേറ്റ് ആവുക, പരേശാൻ ബുദ്ധിമുട്ട് യാ വിഷമിപ്പിക്കുക, ശികായത്ത് മീൻസ് കംപ്ലൈൻറ്റ്, അതുപോലെ തന്നെ മുസ്കുരാന എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുക. ഇങ്ങനെ വാക്കുകളെല്ലാം അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പുസ്തകങ്ങൾ വായിക്കുക, ശരിക്കും വായിച്ചിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ ഇവിടെ എന്താണ് കോൺവെർസേഷൻ ഉണ്ടാക്കാൻ പറ്റുക? മാ ചോട്ടാ ബഹുത്ത് പരേശാൻ കർത്തായേ. അപ്പോൾ ജടുപ്പട് വീട്ടിൽ പോയിട്ട് അമ്മയോട് പരാതി നൽകുകയാണ്, മാം ചോട്ടാ ബഹുത്ത് പരേശാൻ കർത്തായേ. അപ്പോൾ അമ്മ പറയാണ് ചോട്ടാ ഹേന മാ മുസ്കുരാ ദേത്തി എന്നുള്ള ഈ പോയിന്റുകൾ ഇവിടെ ജടുപ്പടും our ma'am K beach കാ വാർത്താലാപ് തയ്യാർ കരേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ കോൺവെർസേഷൻ ആ പാരഗ്രാഫ് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് പാരഗ്രാഫ് നോക്കാം. ജടുപ്പട് ജുഞ്ചുലാത്ത पर कुछ കഹ് ന പാത്ത ബടാ था छोटा का ध्यान तो उसे रखना ही था, लेकिन उसे लगता है नटखट कुछ ज़्यादा ही नटखट है। रास्ता चलते रुककर पोखर के पानी के अंदर ही मछलियाँ और पानी के ऊपर की बतखें देखने लगता है। बरगद के ऊपर से नीचे आती जड़ें पकड़कर झूलने लगता है। खेत में घुसकर खाने की कोई चीज़ खोजने लगता है। ഇതുവരെ നോക്കാം. ജടുപ്പട് ജുഞ്ചുലാത്ത, അപ്പോൾ അമ്മയുടെ വാക്ക് കേട്ടപ്പോൾ തന്നെ ജടുപ്പട് ജുഞ്ചുലാത്ത, കെ ഹെ ജുഞ്ചുലാന, ദേഷ്യപ്പെടുക. പർ കുച്ച് കഹിന പാത്ത, പക്ഷെ അവനൊന്നും തന്നെ പറഞ്ഞില്ല. ബടാഥ, ഞാൻ വലുത് തന്നെയല്ലേ, ഞാനല്ലേ മൂത്ത ജ്യേഷ്ഠൻ എന്നവൻ മനസ്സിലോർത്തു. ചോട്ടാക്ക ചോട്ടേക്ക ധ്യാൻ തോ ഉസേ രക്കിന ഹിത, അപ്പോൾ അനുജൻ്റെ അജ അനുജനെ ശ്രദ്ധിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണെന്ന് അവൻ ഓർത്തു. ലേക്കിൻ ഉസേ ലഗ്ത കി നടുക്കട് കുച്ച് ജ്യാദാ ഹി നടുക്കട് ഹെ. അപ്പോൾ അവൻ അവനൊന്ന് ഫീൽ ചെയ്തു, എന്താണ്? നടുക്കട് കുച്ച് ജ്യാദാ ഹി നടുക്കട് ഹെ. നടുക്കട് കുച്ച് ജ്യാദ എന്ന് പറഞ്ഞാൽ തന്നെ നടുക്കട് എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ വികൃതി കാണിക്കുന്നവനാണ്. അവന് ഭയങ്കര എന്താണ് വികൃതിയാണ്. അവൻ പല വികൃതികളും ചെയ്യുന്നു സ്കൂളിലേക്ക് പോകുമ്പോൾ. എന്തൊക്കെയായിരിക്കും? രാസ്താ ചൽത്തേ രുക്കർ പോക്കർ കെ പാനിക്ക് അന്തർക്കി മച്ചലിയ. അപ്പോൾ വഴിയിൽ നടന്നു പോകുന്ന സമയത്ത് അവിടെ എവിടെയൊക്കെ തങ്ങി നിന്നുകൊണ്ട് പോക്കർ കെ പാനിക്ക് അന്തർക്കി മച്ചലിയ. അപ്പോൾ പോക്കർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചതാണ്, പോക്കർ കുളം. അപ്പോൾ കുളത്തിൽ വെള്ളം, ആ വെള്ളത്തിൻ്റെ അകത്തുള്ള മത്സ്യങ്ങൾ, മച്ചലിയ എന്ന് പറഞ്ഞാൽ ഫിഷ്, മത്സ്യങ്ങൾ. ഇതൊക്കെ അതുപോലെ തന്നെ പാനിക്ക് ഊപ്പർക്കി ബതക്കെ, മുകളിലുള്ള വെള്ളത്തിൻ്റെ മുകളിലുള്ള ബതക്കെ, ബതക്കെ മീൻസ് ഡക്ക്, താറാവ്. ഇതിനെയൊക്കെ അവൻ നോക്കി നിന്ന് അങ്ങനെ ടൈം വെറുതെ വേസ്റ്റാക്കും. ബർഗതിക്ക് ഊപ്പർ സെ നീചെ ആത്തി ജഡെ എന്ന് പറഞ്ഞാൽ അർത്ഥം ബർഗതും കഴിഞ്ഞ വീഡിയോ പഠിച്ചതാണ്. എന്തായിരുന്നു ബർഗത്? ആൽമരം. അപ്പോൾ ആൽമരത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വീ നിൽക്കുന്ന ജഡ എന്ന് പറഞ്ഞാൽ വേരുകൾ. ഇതൊക്കെ പകടുക്കർ ജൂലിനെത്തെ, അതും പിടിച്ചിവൻ ഇങ്ങനെ ഊഞ്ഞാലാടും. അതുപോലെ കേത്തുമേ ഗുസ്കർ കാനേക്ക് കോയി ചീസ് കോജിനെ ലക്തായ. അപ്പോൾ വയലുകളിലേക്ക് ഇറങ്ങിയിട്ട്, ഇപ്പോൾ ഗുസർന മീൻസ് ടു പാസ് ചെയ്യുക. അപ്പോൾ കടന്നിട്ട് അവിടെ എന്തന്വേഷിക്കുന്നു? ഗുസ്കർ കാനേക്ക് കോയി ചീസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് കഴി തിന്നുവാനുള്ള എന്തെങ്കിലും സാധനങ്ങൾ അവൻ ഖോജിനെ ലക്താഹേ. ഖോജിന മീൻസ് സെർച്ച് ചെയ്യുക, അന്വേഷിക്കുക. ഇതാണ് നടുക്കട് കുച്ച് ജ്യാദാഹി നടുക്കട് എന്ന് ജഡപ്പട് പറഞ്ഞത്. എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ? ജുഞ്ചുലാന ദേഷ്യപ്പെടുക, മച്ചലിയാം ഫിഷിയ, ബദക്കെ ഡക്ക്, അതുപോലെ ജഡ് വേര്, ജൂൽന ആടുക, ഖേത്ത് വയൽ, ഖോജിന സെർച്ച് ചെയ്യുക. ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് ഭാഗം. बाग से गुजरने पर आम या अमरूद तोड़ने लगता है। नाले को उधर से इधर और इधर से उधर छलांग लगाकर पार करने का खेल खेलने लगता है। नदी के पुल का जल्दी से पार करने के बजाय उसके मुंडेर से टिक कर नीचे बहती नदी को निहारने लगता है। എന്താണ് അതിന് ശേഷം ചെയ്തത്? ബാഗ് സെ ഗുസർനെ പർ, ഗുസർനെ പർ, ഇപ്പം ബാഗ് മീൻസ് നമ്മൾ പഠിച്ചു തോട്ടം അല്ലേ? ബാഗ് സെ ഗുസർനെ പർ, അവിടേക്ക് ഗുസർന മീൻസ് അവിടെ കടക്കുക. കടന്നതിന് ശേഷം തോട്ട എന്തൊക്കെയായിരുന്നു അവിടെ ഉള്ളത്? ആം മാങ്ങ, അതുപോലെ അമരൂത്, അമരൂത് മീൻസ് പേരക്ക. ഇതൊക്കെ തോടിലെ, അതൊക്കെ പറിച്ചെടുക്കാൻ പോകുന്നു. നാലേക്കോ ഉദർസെ ഇതർ, തോടിൽ നിന്നും ഇത് ഉദർസെ ഇതർ എന്നെല്ലാം പറഞ്ഞാൽ അർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും, ഇതർസെ ഉദർ ഇങ്ങനെ അങ്ങോട്ടും അങ്ങനെ ഇങ്ങോട്ടും എന്ന് പറയുന്ന പോലെ. ചലാങ്ക് ലഗാക്കർ എന്ന് പറഞ്ഞാൽ ചലാങ്ക് മാറണം എന്ന് പറഞ്ഞാൽ കുതിച്ചാടുക, അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടുക, കുതിക്കുക. പാർ കർണേക്ക കേൽ കേലിനെ ലഗ്തായി, അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു? അങ്ങോട്ടും ഇങ്ങോട്ടും തോടിന് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്കൊണ്ടും തുള്ളിച്ചാടിക്കൊണ്ട് അവൻ കടന്ന് ഒരു രസകരമായിട്ടൊരു കളി പോലെ അവൻ കളിച്ച് സമയം വേസ്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്, കളയുകയാണ്. ലഗാക്കർ പാർ കർണേക്കാ കേൽ എന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിച്ചുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് ഇങ്ങനെ കേൽ കേലിനെ ലഗ്തായ അങ്ങനെ കളിച്ച് കളിച്ച് സമയം വേസ്റ്റാക്കുന്നു. നദി കെ പുൽക്ക ജൽദി സെ പാർ കർണേ കെ ബജായ്. അപ്പം നദിയുടെ മുകളിലുള്ള പാലം, ബ്രിഡ്ജ്, അപ്പോൾ അതിൻ്റെ മുകളിലേക്കൂടെ കടക്കുന്നതിന് പകരം, അപ്പോൾ കെ ബജായ് എന്നു പറഞ്ഞാൽ അതിന് പകരം എന്ത് ചെയ്യുന്നു? ഉസ്കി മുണ്ടേർ സെ ടിക്കർ, അതിൻ്റെ കൈവരി പിടിച്ചു നിൽക്കുക. അതാണ് മുണ്ടേർ സെ ടിക്കിന. മുണ്ടേർ മീൻസ് അതിൻ്റെ കൈവരി, ടിക്കിന എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുക. നീചെ ബത്തി നദിക്കോ നിഹാറിനെ ലഗ്തേ, താഴെ ഒഴുകുന്ന നദിയുടെ ആ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനെ അവൻ വീക്ഷിച്ചിരിക്കുന്നു, അതിങ്ങനെ നോക്കി നിൽക്കുന്നു എന്നർത്ഥം. ഒന്നുകൂടി പറയാം. ബാഗസ്യ ഗുസർനെ പർ, തോട്ടത്തിലേക്ക് കടന്നിട്ട് ആം യാ അമരൂത് തോടിനെ രക്തഹേ, മാങ്ങയും അതുപോലെ തന്നെ പേരക്കയും പറിച്ചെടുക്കുന്നു. നാലേക്കോ ഉദർ സെ ഇദർ ഇദർ സെ ഉദർ, അതായത് തോടിന് അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ തുള്ളിച്ചാടി കളിക്കുന്നു. അതുപോലെ കേൽ കേലിനെ ലഗ്തേ, അങ്ങനെ കളിച്ച് അവൻ സമയം കഴിയുന്നു. നദി കെ പുൽക്ക നദി സെ പാർ കർണേക്ക് ബജായ്, അപ്പം പാലത്തിൻ്റെ മുകളിലേക്കൂടെ കടക്കാതെ ഉസ്കി മുണ്ടേർ സെ ടിക്കർ, അതിൻ്റെ കൈവരി പിടിച്ചിട്ട് താഴെ ഒഴുകുന്ന നദിയെ നോക്കി നിൽക്കുന്നു എന്ന്. നെക്സ്റ്റ് ഭാഗം നോക്കാം. ഏക് ദിൻ തോ നടുക്കടിനെ ഹദ് he കർ the. Next paragraph. ഏക് ദിൻ തോ നടുക്കടിനെ ഹദ് he കർ the. दोनों भाई स्कूल से लौट रहे थे। नदी का पुल आया तो नटखट पुल पर चढ़ने के बजाय नीचे उतर गया और नदी किनारे जा पहुंचा। बस्ते में पहले से बनाकर रखी हुई कागज़ की दो नावें निकाली और एक एक करके बहते पानी में छोड़ दी। नावें बह चली तो नटखट खुश होकर ताली बजाने लगा। അങ്ങനെ ഒരു ദിവസം നടുക്കടിന് ഹദ് ഹി കർദി, നടുക്കട് എന്ത് ചെയ്തു? ഹദ് കർണ മീൻസ് ലിമിറ്റ് ചെയ്യുക, പരിധി എന്നർത്ഥം. ഒരു ദിവസം അവനൊരു പരിധി വിട്ടു. എന്താണ് പരിധി വിട്ടത്? ദോനോ ബായ് സ്കൂൾസിൽ ഔട്ട് രഹേത്തെ, സ്കൂളിൽ നിന്നും അവർ തിരിച്ചു വരികയായിരുന്നു, സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയാണ്. നദി കാ പുൽ ആയ, അപ്പോഴേക്കും നദി കാ പുൽ, പുൽ മീൻസ് ബ്രിഡ്ജ്, ആ പാലത്തിലേക്ക് എത്തി. നടുക്കട് പുൽപ്പർ ചടിനെ കെ ബജായ്, കെ ബജായ് നമ്മളിപ്പോൾ പഠിച്ചതാണ് പകരം അല്ലേ? അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ കയറാതെ, ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറാതെ നീചെ ഉതർഗയ, അവൻ നേരെ താഴേക്ക് ഇറങ്ങി. നദീ കിനാരെ ജാ പഹൂഞ്ച, ആ നദിയുടെ തീരത്ത് അവിടെ എത്തി. ബസ്തേമേം പഹലേസെ ബനാക്കർ രഖി ഹുയി കാഗസ് കി, അതായത് ബസ്ത മീൻസ് ബാഗ്, സ്കൂൾ ബാഗ്. പഹലേസെ ബനാക്കർ രഖി ഹുയി കാഗസ് എന്ന് പറഞ്ഞ അർത്ഥം അവൻ ആദ്യമേ അവൻ്റെ ബാഗിൽ ദോ നാവേ എന്ന് പറഞ്ഞാൽ രണ്ട് തോണി, കടലാസ് തോണി അവൻ ഉണ്ടാക്കിയിരുന്നു. ആ കടലാസ് തോണി അവൻ ബാഗിൽ നിന്നും നികാലി പുറത്തേക്കെടുത്തു.
और ഏക് ഏക് കർക്കെ ബഹത്തെ, അത് ഓരോന്നോരോന്നായിട്ടും പാനിമേ ചോടുതി, വെള്ളത്തിലേക്ക് അങ്ങോട്ടേക്ക് വിട്ടു. നാവേം ബഹ് ചലി, ആ തോണി ഇങ്ങനെ വെള്ളത്തിലേക്കൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോവുകയാണ്. തോ അപ്പോഴേക്കും നടുക്കട് കുശ് ഹോക്കർ, ആകെ അവൻ ഹാപ്പിയായി. താലി ബജാനിലക, അവൻ കൈയടിച്ച് സ്വയം അവനിങ്ങനെ ഹാപ്പിയായിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്, കൈയടിച്ചിങ്ങനെ അവൻ ഹാപ്പി ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം നടുക്കടാകെ പരിധി വിട്ടു. രണ്ട് സുഹൃത്ത് ബായ് സഹോദരന്മാരും സ്കൂളിൽ നിന്നും തിരിച്ചു വരികയായിരുന്നു. നദീ കാ പുല്ലായ തോ നടുക്കട് പുൽപ്പർ ചടനേക്ക് ബജ നീചെ ഉതർഗയ. അപ്പോഴത്തേക്കും പാലത്തിന് മുകളിലേക്ക് പോകാതെ അവൻ നേരെ താഴെ വന്ന് നദിയുടെ തീരത്തേക്ക് എത്തി. അങ്ങനെ ബസ്തേമേ പഹലേസ് എന്ന് പറഞ്ഞാൽ ബാഗിലിട്ട ആ രണ്ട് തോണി, കടലാസ് തോണി അവൻ പുറത്തേക്ക് എടുക്കുകയും ഓരോന്നായിട്ട് വെള്ളത്തിലേക്ക് ഇടുകയും ആ വെള്ളത്തിൻ്റെ ഒഴുക്കിലേക്കൂടെ നദി ആ തോണി പോകുന്നത് കണ്ടപ്പോൾ അവൻ വളരെയധികം കൈയടിച്ച്, താലി ബജാന മീൻസ് കൈയടിക്കുക എന്ന് പ്രധാനപ്പെട്ട മനസ്സിലാക്കുക. അങ്ങനെ അവൻ ഹാപ്പിയായി എന്ന് ഓർക്കുക. ഓക്കെ, ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നടുക്കട് കുശ് ഹോക്കർ താലി ബജാനെ ലഗ ക്യൂ? നടുക്കട് ഹാപ്പിയായിട്ട് കൈയടിച്ചിങ്ങനെ ഹാപ്പിയായി എന്തുകൊണ്ടായിരിക്കാം എന്നുള്ള ആൻസർ ഇതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടെത്തുക. നെക്സ്റ്റ് പാരഗ്രാഫ്. ഉദർ പുൽ പർ പഹൂഞ്ച് ചുകെ ജഡ്പടനെ പീച്ചെ മുടുക്കർ ദേഖാ തോ നടുക്കട് നഹിൻ ദിഖാ. ജഡ്പട് ഗബരാ ഗയാ कि नटखट कहाँ गया. ताली बजने की आवाज़ सुनकर नीचे देखा तो नटखट नीचे नदी किनारे खड़ा दिखा. झटपट को उस पर बड़ा गुस्सा आया, जोर से चिल्लाकर बोला, अरे छोटे, तुम वहां नीचे क्या कर रहे हो? नटखट ने चौंक कर ऊपर देखा और नदी किनारे रखा अपना बस्ता उड़ाने के लिए झुका. अचानक उसका पाँव फिसला और वो पानी में गिर पड़ा. पानी का बहाव तेज था और नटखट को तैरना नहीं आता था, छोटा ही तो है था. वो गया, बह गया, डूबते उतारते दूर जाने लगा. उधर पुल पर पहुंच चुके झटपट ने पीछे मुड़कर देखा तो नटखट नहीं दिखा. അപ്പോൾ അവിടെ പാലത്തിൻ്റെ മുകളിലെത്തി. ജഡപ്പട് അവിടെ എത്തിയപ്പോഴത്തേക്കും പിന്നിലേക്ക് തിരിഞ്ഞപ്പോൾ ആരെ കണ്ടില്ല? നടുക്കട് നഹീം ദിഖ, നടുക്കടിനെ കണ്ടില്ല. ജഡപ്പട് ഗബരായ, ഗബരാന പരിഭ്രമിക്കുക, ആകെ ഭയന്ന് പോവുക. നടുക്കട് കഹാങ്കയാ, എവിടെയാണ് നടുക്കട് പോയത് എന്നവൻ ഓർത്തു. താലി ബജ്നേക്ക് ആവാസ് സുൻകർ നീച്ചെ ദിഖ. അപ്പം അവൻ എവിടുന്നാണ് കൈയടിച്ച് ഹാപ്പിയായിട്ട് കൈയടിച്ചുകൊണ്ടിരിക്കുന്നത്? ആവാസ്, ആവാസ് മീൻ സൗണ്ട്, സുന്ന കേൾക്കുക. അപ്പോൾ കൈയടിക്കുന്ന ശബ്ദം ആര് കേട്ടു? ജഡപ്പട് കേട്ടു. നീച്ചെ ദേഖ, അപ്പോൾ താഴേക്ക് നോക്കുമ്പോഴേക്കും നടുക്കട് നീച്ചെ നദി കിനാരെ ഖടാദിയാ ഹെ. അപ്പോൾ നടുക്കട് താഴെ നദിയുടെ കിനാരെ, ആ തീര അരികിൽ തന്നെ ഖടാദിഖ, അവൻ അവിടെ നിൽക്കുന്നത് കണ്ടു.
ജഡ്പടുക്കോ ഉസ് പർ ഗുസ്സ ബഡാ ഗുസ്സ ആയ. ഗുസ്സ മീൻസ് ദേഷ്യം, ദേഷ്യം വന്നു. സോർസെ ചില്ലാക്കർ ബോല, ഉറക്കെ പറയാണ്, ഉറക്കെ വിളിച്ചുകൊണ്ട് പറയാണ്, അരേ ചോട്ടേ തും ബഹാം നീച്ചെ ക്യാ കർ രഹേ ഹോ. എടാ ചെറുക്ക എന്ന് പറയുന്ന പോലെ ചോട്ടേ തും ബഹാം നീച്ചെ ക്യാ കർ രഹേ ഹോ, നീ അവിടെ താഴെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്യാ കർ രഹേ ഹോ, നമുക്കിതിൻ്റെ അകത്തേക്ക് വരുന്ന ഗ്രാമറാണ്, കണ്ടിന്യൂസ് ആണ്, കണ്ടിന്യൂസ് ടെൻസ് ആണ്, പ്രസൻറ്റ് ടെൻസ് ആണ്. അപ്പോൾ കർ രഹേ ഹോ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നടുക്കടിന് ചൗങ്കക്കർ ഊപ്പർ ദേക്ക. ആ സമയത്തേക്ക് നടുക്കട് പെട്ടെന്ന് തന്നെ ജ്യേഷ്ഠൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവനൊന്ന് ഞെട്ടി, ആകെ ഒന്ന് മുകളിലോട്ടേക്ക് നോക്കി. നദി കിനാരെ രേഖ അപ്പന ബസ്ത, നദിയുടെ തീരത്ത് വെച്ചിട്ടുള്ള അപ്പന ബസ്ത തൻ്റെ ബാഗ് ഉടാനേക്കല് ജുഗ, അവൻ വേഗം എടുക്കുവാൻ വേണ്ടി കുനിഞ്ഞു. ജുഗുന കുനിയുക. അജാനക്ക് സഡൻലി പെട്ടെന്ന് ഉസ്കാ പാവ് ഫിസല, അവൻ്റെ കാലങ്ങോട്ടേക്ക് തെന്നി. പാവ് മീൻസ് കാല്, ഫിസൽന സ്ലിപ്പാവുക. വോ പാനിമേ ഗിർപ്പട, അങ്ങനെ ആ നദിയിലേക്ക് അവൻ വീണു. ഗിർന വീഴുക. പാനിക്ക ബഹാവ് തേസ്ത, വെള്ളം ശക്തിയായിട്ടൊഴുകുന്നുണ്ടായിരുന്നു. നടുക്കടുക്കോ തയർന നഹീമാത്താത്ത, പക്ഷേ ആർക്ക് നീന്തറിയില്ല, നടുക്കടിന് നീന്തറിയുന്നില്ല. ചോട്ടാഹിത്തോ ഥ, അവൻ ചെറുതല്ലേ. ബഹുഗയ, അവൻ വെള്ളത്തിലേക്ക് അങ്ങ് ഒഴുകിപ്പോയി. ഡൂബത്തെ ഉദാർത്തെ ദൂർ ജാനലക, അങ്ങനെ മുങ്ങുകയും അതായത് പൊങ്ങുകയും അങ്ങനെ നീന്തറിയാതെ അവനിങ്ങനെ ദൂരേക്ക് അങ്ങനെ ഒഴുകിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീന്തമറിയാത്തവർക്ക് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാലോ. അപ്പം നടുക്കടിൻ്റെ അനുഭവം, നീന്തറിയാത്തത് കൊണ്ടാണ് അവൻ വെള്ളത്തിലേക്ക് വീണപ്പോൾ തന്നെ അവനക്ക് പെട്ടെന്ന് തന്നെ നീന്തി വരാൻ പറ്റാതെ അവനിങ്ങനെ ഒഴുകി ഒഴുകി അങ്ങനെ മുങ്ങുകയും പൊങ്ങുകയും ചെയ്തുകൊണ്ട് ദൂരേക്ക് പോവുകയാണ്. നെക്സ്റ്റ് പാരഗ്രാഫ് നോക്കാം. ജഡ്പടുക്കോ തൈർന ആതാ താ. उसने झट अपना बस्ता पीठ से उतारकर पुल की मुंडेर पर रखा और नदी में कूद पड़ा। थोड़ी दूर तैरने के बाद ही उसने नटखट को पकड़ लिया और किनारे पर ले आया। झटपट को इतना गुस्सा आ रहा था कि नटखट को दो झापड़ लगाए, पर नटखट इतना डरा और घबराया हुआ था कि उसे छोटे भाई पर प्यार आ गया। उसने नटखट का हाथ पकड़े पकड़े उसका बस्ता उड़ाया और पुल तक पहुंचाने वाली चढ़ाई चढ़ने लगा। ജഡ്പടുക്കോ തയർന്ന ആത്താത്ത എന്താണ്? ജഡ്പടന് നീന്തം അറിയാമായിരുന്നു. ഉസ്നെ അവൻ, ജഡ് ഝഡ് മീൻസ് സഡൻ പെട്ടെന്ന്, അപ്പന ബസ്ത പീട്ട് സെ ഉദാർക്കർ പുൽക്കി മുണ്ടേർപ്പ രഖ, അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ ബാഗ് പുറത്തു നിന്നും ഇറക്കിയിട്ട് പാലത്തിൻ്റെ കൈവരിയിൽ അവിടെ വെച്ചു. ഇതാണ് പീട്ട് മീൻസ് ബാക്ക് പുറം, മുണ്ടേർ എന്ന് പറഞ്ഞാൽ കൈവരി.
അവർ നദിമേ കൂതുപടാ, പെട്ടെന്ന് തന്നെ അവൻ ജമ്പ് ചെയ്യാ, കുതിച്ചങ്ങോട്ടേക്ക് ചാടി. തോടി ദൂർ തയർനേക്ക് ബാദ് ഹി ഉസ്നെ, വേഗം ദൂരെ തന്നെ നീന്തി നീന്തി അങ്ങോട്ടേക്ക് എത്തി. അവൻ നടുക്കടുക്കോ പകടില്ല, പെട്ടെന്ന് തന്നെ നടുക്കടിനെ അവൻ പിടി നടുക്കടിനെ പിടിക്കാൻ കിട്ടി. അവർ കിനാരെ പർലയായ, എങ്ങനെയൊക്കെയോ അവൻ കരക്കെത്തിച്ചു. ലേ ആയ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ വേഗം വെള്ളത്തിൽ നിന്നും അവനെ രക്ഷിച്ചു എന്നർത്ഥം. ജടുപ്പടുക്കോ ഇത്തന ഗുസ്സ ആരഹാത്ത, അപ്പോഴേക്കും ജടുപ്പൻ ആ ജടുപ്പടിന് ആകെ ഗുസ്സ ആകെയ, ഗുസ്സ മീൻസ് ദേഷ്യം വന്നു. ആരോട്? നടുക്കടിനോട്. കി നടുക്കടുക്കോ ദോ ഛാപ്പട് ലഗായെ, അവന് രണ്ട് അടി കൊടുത്താലോ എന്നുള്ള അത്രയും ആ ഒരു ദേഷ്യം അവനിൽ ഉണ്ടായി. പർ നടുക്കടിത്തന ഡര, പക്ഷേങ്കിൽ നടുക്കടാവട്ടെ ആകെ ഭയന്നിട്ടാണുള്ളത്. ഡർണ ഭയപ്പെടുക. ഓർ ഗബരായ ആകെ പരിഭ്രമിച്ചിരിക്കുകയാണ്, ആകെ വിറച്ച് പേടിച്ചിരിക്കുകയാണ്. കി ഉസേ ചോട്ടെ ബായ് പർ പ്യാർ ആയ, അങ്ങനെ ചെറിയ സഹോദരനെ സഹായിച്ചതിൽ അവനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അവൻ വളരെയധികം അവനിൽ സ്നേഹം ഉണ്ടായി, അവനെ വളരെയധികം അവനോട് സ്നേഹം തോന്നി. ഉസ്നെ നടുക്കടുക്ക ഹാത്ത് പകടെ പകടെ ഉസ്കാ ബസ്ത ഉടായ, അവൻ നടുക്കടിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് അവൻ്റെ ബാഗും എടുത്ത് അവൻ വേഗം മുന്നോട്ടേക്ക് പോയി. പുൽ തക്ക് പഹൂഞ്ചാനെ വാലി ചടായി ചടനെ ലഗ, പാലത്തിലേക്ക് എത്തുന്നവരെ അവൻ എന്താ പാലത്തിലേക്ക് എത്തുന്ന ആ കയറ്റം ആ കയറാൻ അവൻ തുടങ്ങി. അങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ചടായി ചടിന എന്നെല്ലാം പറഞ്ഞ അർത്ഥം കയറുക. നെക്സ്റ്റ് പുൽപ്പർ പഹൂഞ്ചാ ഹി ഥ, അങ്ങനെ പുൽ പാലത്തിൻ്റെ മേലെ ബ്രിഡ്ജിൻ്റെ മേലെ അങ്ങോട്ടേക്ക് എത്തി. പഹൂഞ്ചിന എത്തുക. നടുക്കട് അചാനക് ഗലാ ഫാടുക്ക രോനെ ലഗ. ജഡ്പട് നെ കഹ അബ് തോ തും ബഹ് ജാനെ സെ ബച്ച് ഗയേ ഹോ ഫിർ ക്യോं रो रहे हो. നടുക്കട് ने रोते रोते कहा तुम घर जाकर माम से मेरी शिकायत करोगे. നടുക്കട് അചാനക് ഗലാ ഫാടുക്ക രോനലക, ഗലാ ഫാടുക്ക രോനലക എന്ന് പറഞ്ഞാൽ തൊണ്ടയിടറിക്കൊണ്ട് അധികം ഉറക്കെ കരയാൻ തുടങ്ങി. രോന കരയുക. ജടുപ്പടിനെ കഹ, അപ്പോൾ എന്താണ് ജടുപ്പട് പറഞ്ഞത്? അബുത്വത്വം ബഹുജാനസെ ബജ്ഗേഹോ, നീ മുൻ വെള്ളത്തിൽ മുങ്ങി മുങ്ങി പോകുമ്പോഴും നിന്നെ രക്ഷപ്പെടുത്തിയില്ലേ ഞാൻ? ഫിർ ക്യോൻ രോ രഹേ ഹോ, പിന്നെ എന്തിനാണ് നീ കരയുന്നത്, എന്തിനാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നടുക്കടിനെ രോത്തെ രോത്തെ കഹ, അപ്പം അവൻ കരഞ്ഞുകൊണ്ട് കരഞ്ഞു കരഞ്ഞ് പറയുകയാണ്, തും ഗർജാക്കർ, നീ വീട്ടിൽ പോയിട്ട് മാംസേ മേരി ശിക്കായത്ത് കരോഗെ, അപ്പോൾ അമ്മയോട് ഈ പരാതികളൊക്കെ ഇതൊക്കെ നീ അമ്മയോട് പറഞ്ഞു കൊടുക്കില്ലേ, അപ്പോൾ അമ്മ എന്നെ ശകാരിക്കില്ലേ എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞത്. ഓക്കെ.